പ്ലൂട്ടോ PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ കറണ്ട് അഫേഴ്സിൻ്റെ marathon സീരീസാണ്. അപ്പോൾ കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതും കൂടി കണ്ടിട്ട് ഈ ഒരു ക്ലാസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും, നമ്മളടുത്ത് മോക്ക് ടെസ്റ്റുകൾ കറണ്ട് അഫേഴ്സിൻ്റെ കണ്ടക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ പഠിക്കുന്ന കറണ്ട് അഫേഴ്സുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റുകളായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേപ്പറും എടുക്കുക. നിങ്ങൾക്ക് കിട്ടാത്ത ചോദ്യങ്ങളോ ആൻസറോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക, പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. അപ്പോൾ 30+ ചോദ്യങ്ങളാണ് നമ്മൾ ഓരോ ക്ലാസ്സിലും എന്ത് ചെയ്യുന്നത്, പഠിച്ച് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യമാണ്, വനിതാ പ്രീമിയർ ലീഗിൻ്റെ ആദ്യ ചെയർമാനായിട്ട് നിയമിതനായ മലയാളി ആരാണ്? വനിതാ പ്രീമിയർ ലീഗിൻ്റെ ആദ്യ ചെയർമാനായി നിയമിതനായ മലയാളി ജയേഷ് ജോർജാണ്. ആരാണ്? ജയേഷ് ജോർജാണ്. അപ്പോൾ വനിതാ പ്രീമിയർ ലീഗിൻ്റെ ആദ്യ ചെയർമാനായി നിയമിതനായ മലയാളി ആരാണ്ട? ജയേഷ് ജോർജ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ വനം വകുപ്പിലെ ഫോറസ്റ്റ് വാച്ചർ തസ്തികയുടെ പുതിയ പേര്. അപ്പോൾ നമ്മുടെ വനം വകുപ്പിലെ ഫോറസ്റ്റ് വാച്ചർ തസ്തികയുടെ പുതിയ പേര് എന്താണ്? ഫോറസ്റ്റ് ബീസ്റ്റ് അസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ വനം വകുപ്പിലെ ഫോറസ്റ്റ് വാച്ചർ തസ്തികയുടെ പേര് പുതിയൊരു പേര് വന്നു. പേരെന്താണ്? ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റൻ്റ് ആണ്. എന്താണ്? ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റൻ്റ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഗോവയിൽ വച്ച് നടത്തപ്പെടുന്ന ചെസ് ലോകകപ്പിൽ ചീഫ് ഫെയർ പ്ലെയർ ഓഫീസറായി നിയമിതനായ വ്യക്തി. അപ്പോൾ ഗോവയിൽ വച്ച് നടത്തപ്പെടുന്ന ചെസ് ലോകകപ്പിൽ ചീഫ് ഫെയർ പ്ലെയർ ഓഫീസറായിട്ട് നിയമിതനായത് ആരാണ്? MS ഗോപകുമാറാണ്. അപ്പോൾ ഗോവയിൽ വെച്ച് നടത്തപ്പെടുന്ന ചെസ് ലോകകപ്പിൽ ചീഫ് ഫെയർ പ്ലെയർ ഓഫീസറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? MS Gopakumar. MS Gopakumar. Okay, അടുത്ത ചോദ്യം, കാനഡയിൽ നടന്ന രാജ്യാന്തര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ്റെ ഏത് സെഷനിലാണ് ഇന്ത്യയെ ഗവേണിംഗ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുത്തത്? അപ്പോൾ ശ്രദ്ധിക്കുക, ചോദ്യം ശ്രദ്ധിക്കുക. കാനഡയിൽ നടന്ന രാജ്യാന്തര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ്റെ ഏത് സെഷനിലാണ് ഇന്ത്യയെ ഗവേണിംഗ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുത്തത്? ഏത് സെക്ഷനിലാണ്? 42ാമത് സെഷനിലാണ്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യം, ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ് ആരാണ്? ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ് സുരേഖ യാദവാണ്. അപ്പോൾ ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ് ആരാണ്? സുരേഖ യാദവാണ്. ശ്രദ്ധിക്കുക, ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ് ആരാണ്? സുരേഖ യാദവ്. അടുത്ത ചോദ്യം, 2025 ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി. അപ്പോൾ 2025 ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്?
ഇന്ത്യയും ശ്രീലങ്കയുമാണ്. അപ്പോൾ 2025-ലെ ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്ട? ഇന്ത്യയും ശ്രീലങ്കയുമാണ്. ഓക്കെ, അടുത്ത് രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയ ഭിന്നശേഷി കലാമേളയായ സമ്മോഹൻ്റെ രണ്ടാം പതിപ്പിൻ്റെ വേദി എവിടെയാണ്? നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരത്താണ്. അപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയ ഭിന്നശേഷി കലാമേളയാണ് സമ്മോഹൻ. ആ ഒരു സമ്മോഹൻ്റെ രണ്ടാം പതിപ്പിൻ്റെ വേദി എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലെ തിരുവനന്തപുരത്താണ്. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പോൾ സമ്മോഹൻ രണ്ടാം പതിപ്പിൻ്റെ വേദി കേരളത്തിലാണ്, തിരുവനന്തപുരത്താണ്. അടുത്ത ചോദ്യം, ചൈനയിൽ നടന്ന 2025-ലെ ലോക സ്പീഡ് സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷന്മാരുടെ 1000 മീറ്റർ സ്പ്രിൻറ്റിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം ആരാണ്? ആനന്ദ് കുമാർ വേൽകുമാറാണ്. അപ്പോൾ ചൈനയിൽ നടന്ന 2025-ലെ ലോക സ്പീഡ് സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷന്മാരുടെ 1000 മീറ്റർ സ്പ്രിൻറ്റിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരമാരാണ്? ആനന്ദ് കുമാർ വേൽകുമാർ. ഓക്കെ, ആനന്ദ് കുമാർ വേൽകുമാർ 1000 metre sprint. Okay, നമ്മുടെ ചൈനയിൽ നടന്ന 2025-ലെ ലോക സ്പീഡ് സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ്. അടുത്ത ചോദ്യം, 2025-ലെ അണ്ടർ 17 സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആരാണ്? നമ്മുടെ ഇന്ത്യയാണ്. അപ്പോൾ 2025-ലെ അണ്ടർ 17 സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയതാരാണ്? നമ്മുടെ ഇന്ത്യയാണ്. ശ്രദ്ധിക്കുക, 2015-ലെ അണ്ടർ 17 സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയതാരാണ്? നമ്മുടെ ഇന്ത്യയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് അതുമാരാണ്? അതും നമ്മുടെ ഇന്ത്യയാണ്. അപ്പോൾ 2025-ലെ ഏഷ്യ കപ്പ് കിരീടം, ക്രിക്കറ്റ് കിരീടം ആർക്ക് കിട്ടി? നമ്മുടെ ഇന്ത്യക്ക് കിട്ടി. അടുത്ത ചോദ്യം, 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ പ്ലെയർ ഓഫ് the ടൂർണമെൻ്റായിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ പ്ലെയർ ഓഫ് the tournament ആരാണ്? അഭിഷേക് ശർമ്മ. ആരാണ്? അഭിഷേക് ശർമ്മ. അപ്പോൾ 2025 ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ പ്ലെയർ ഓഫ് the ടൂർണമെൻ്റായിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? അഭിഷേക് ശർമ്മയെ. അടുത്ത ചോദ്യം, വനിതാ പ്രീമിയർ ലീഗ് ചെയർമാനായി നിയമിതനായ വ്യക്തി നമ്മൾ പറഞ്ഞു ആരാണ്? ജയേഷ് ജോർജാണ്. വനിതാ പ്രീമിയർ ലീഗ് ചെയർമാൻ ആരാണ്? ജയേഷ് ജോർജ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്യൂഗോങ് കൺസർവേഷൻ റിസർവ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ഡ്യൂഗോങ് കൺസർവേഷൻ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലെ പാക് ബേയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡ്യൂഗോങ് കൺസർവേഷൻ റിസർവ് എവിടെ സ്ഥിതി ചെയ്യുന്നു? തമിഴ്നാട്ടിലെ പാക് ബേയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത് വനം വകുപ്പിൽ നടക്കുന്ന അഴിമതികളും ക്രമക്കേടുകളും കണ്ടെത്തുന്നതിനുള്ള പദ്ധതി ഓപ്പറേഷൻ വനരക്ഷ. വനം വകുപ്പിൽ നടക്കുന്ന അഴിമതികളും ക്രമക്കേടുകളും കണ്ടെത്തുന്നതിനുള്ള പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ വനരക്ഷ. ഓക്കെ, അടുത്ത് 2025-ലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അപ്പോൾ 2025-ലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ആർക്ക് കിട്ടി? ആലങ്കോട് ലീലാകൃഷ്ണന് കിട്ടി. 2025-ലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ആർക്ക് കിട്ടി? ആലങ്കോട് ലീലാകൃഷ്ണൻ. അടുത്ത ചോദ്യം, സ്ത്രീകൾക്കായിട്ടുള്ള ഏഷ്യയിലെ ആദ്യത്തെ സമർപ്പിത ക്യാൻസർ പരിചരണ കേന്ദ്രം നിലവിൽ വന്നത്? സ്ത്രീകൾക്കായിട്ടുള്ള ഏഷ്യയിലെ ആദ്യത്തെ സമർപ്പിത ക്യാൻസർ പരിചരണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് സ്ത്രീകൾക്കായിട്ടുള്ള ഏഷ്യയിലെ ആദ്യത്തെ ക്യാൻസർ സമർപ്പിത പരിചരണ കേന്ദ്രം വന്നത്. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, 64-ാമത് കേരള സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? അത് തൃശ്ശൂരിലാണ്. അപ്പോൾ 64-ാമത് കേരള സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? അത് തൃശ്ശൂരിലാണ്. ഒന്നുകൂടി, 64-ാമത് കേരള സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? അത് തൃശ്ശൂരിലാണ്. അടുത്ത് 2025-ലെ ആജീവനാന്ത സംഭാവനയ്ക്കുള്ള വയോസേവന അവാർഡുകൾ ലഭിച്ചത്? 2025-ലെ ആജീവനാന്ത സംഭാവനയ്ക്കുള്ള വയോസേവന അവാർഡുകൾ ലഭിച്ചത് ആർക്കാണ്? ഷീല PK Medini. അപ്പോൾ 2025-ലെ ആജീവനാന്ത സംഭാവനയ്ക്കുള്ള വയോസേവന അവാർഡുകൾ ലഭിച്ചത് ആർക്കാണ്? ഷീലയ്ക്കും PK മേദിനിക്കും. അപ്പോൾ 2025-ലെ ആജീവനാന്ത സംഭാവനയ്ക്കുള്ള വയോസേവന അവാർഡുകൾ ലഭിച്ചത് ആർക്കാണ്? ഷീലയ്ക്കും PK മേദിനിക്കും. ഓക്കെ, അടുത്ത ചോദ്യം, 2025-ലെ ലോക വിനോദസഞ്ചാര ദിനത്തിൻ്റെ ആഘോഷവേദി. 2025 ലോക വിനോദസഞ്ചാര ദിനത്തിൻ്റെ ആഘോഷവേദി എവിടെയാണ്? മലേഷ്യയിലെ മെലാക്കയിലാണ്. 2025 ലോക വിനോദസഞ്ചാര ദിനത്തിൻ്റെ ആഘോഷവേദി എവിടെയാണ്? മലേഷ്യയിലെ മെലാക്ക. അടുത്ത ചോദ്യം, ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങിയ MiG-21-ന് പകരമായിട്ട് രാജ്യം ഉപയോഗിക്കുവാൻ തീരുമാനിച്ച യുദ്ധവിമാനം ഏതാണ്? വലിയ ന്യൂസായതാണ്. തേജസ് MK-1A ആണ്. അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് നമ്മുടെ MiG-21 അറിയാലോ, MiG-21 പറക്കും ശവപ്പെട്ടി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് ഭയങ്കര നമ്മൾ കുറേ വർഷം കൊണ്ട് ഉപയോഗിച്ച ഒരു വിമാനമാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങിയ MiG-21-ന് പകരമായിട്ട് രാജ്യം അടുത്ത് ഉപയോഗിക്കുവാൻ തീരുമാനിച്ച യുദ്ധവിമാനം ഏതാണ്? അത് തേജസ് MK-1A ആണ്. അടുത്ത് 2025-ലെ വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്ന രാജ്യങ്ങൾ.
2025 വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയും ശ്രീലങ്കയുമാണ്. അപ്പോൾ 2025 വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയും ശ്രീലങ്കയാണ്. നമ്മൾ പറഞ്ഞ. ഓക്കെ, അടുത്ത, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച വെർച്വൽ മന്ത്രിയെ നിയമിച്ച ആദ്യ രാജ്യം. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, AI ആണ്. ഓക്കെ, അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച വെർച്വൽ മന്ത്രിയെ നിയമിച്ച ആദ്യ രാജ്യം എവിടെയാണ്? അത് നമ്മുടെ അൽബേനിയയാണ്. എവിടെയാണ്? അൽബേനിയ. AI മന്ത്രിയെ നിയമിച്ചത് എവിടെയാണ്ടാ? അൽബേനിയ. അടുത്ത ചോദ്യം, ഗവൺമെൻറ് അംഗീകൃത ലൈസൻസോ അധികാരപത്രമോ ഇല്ലാതെ പണം അമിത പലിശയ്ക്ക് കൊടുക്കുന്നവരെ പിടികൂടുന്നതിനായിട്ട് കേരള പോലീസ് 2025 സെപ്റ്റംബറിൽ നടത്തിയ ഓപ്പറേഷൻ നമ്മുടെ ഷൈലോക്കാണ്. ഓപ്പറേഷൻ ഷൈലോക്ക്. ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അതേ കാര്യങ്ങൾ തന്നെയാണ്. ആ ഒരു സിനിമയിൽ നടക്കുന്ന അതേ ഒരു ഓപ്പറേഷനാണ് ഇവിടെയും നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് അംഗീകൃത ലൈസൻസോ അധികാരപത്രമോ ഇല്ലാതെ, അതിൽ നമ്മുടെ മമ്മൂട്ടി പൈസ കടം കൊടുക്കുന്നതാണല്ലോ. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് അംഗീകൃത ലൈസൻസോ അധികാരപത്രമോ ഇല്ലാതെ പണം അമിത പലിശയ്ക്ക് കൊടുക്കുന്നവരെ പിടികൂടുന്നതിനായിട്ട് കേരള പോലീസ് 2025 സെപ്റ്റംബറിൽ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഷൈലോക്ക്. ഏതാണ്? ഓപ്പറേഷൻ ഷൈലോക്ക്. ആ ഒരു സിനിമ, മമ്മൂട്ടിയിലെ ഷൈലോക്ക് സിനിമ ആലോചിച്ചാൽ മതി. അടുത്ത ചോദ്യം, കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റുവാനും സുരക്ഷിത ഇൻ്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുവാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതി. നമ്മൾ ഇത് പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട്. ഡി ഡാഡ് ആണ്. എന്താണ്? D dad. അപ്പോൾ കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റുവാനും സുരക്ഷിത ഇൻ്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുവാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതി ഏതാണ്? അത് ഡി ഡാഡ് ആണ്. എന്താണ്? D dad. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രി മഹി ബൻസ്വര ആണവ നിലയ പദ്ധതിക്ക് തറക്കല്ലിട്ട സംസ്ഥാനം. പ്രധാനമന്ത്രി മഹി ബൻസ്വര ആണവ നിലയ പദ്ധതിക്ക് തറക്കല്ലിട്ട സംസ്ഥാനം എവിടെയാണ്? അത് രാജസ്ഥാനിലാണ്. പ്രധാനമന്ത്രി മഹി ബൻസ്വര ആണവ നിലയ പദ്ധതിക്ക് തറക്കല്ലിട്ട സംസ്ഥാനം എവിടെയാണ്? അത് രാജസ്ഥാനാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ മഹി ബൻസ്വര ആണവ നിലയം പദ്ധതി എവിടെയാണ്? രാജസ്ഥാനിലാണ് വരുന്നത്. അടുത്ത്, AI സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗതാഗത സ്ഥാപനം ഏതാണ്? അത് തെലങ്കാന RTC ആണ്. നമ്മുടെ കേരള സ്റ്റേറ്റ്, നമ്മുടെ KSRTC ഇല്ലേ, അതേപോലെ തെലങ്കാന RTC ആണ്. അപ്പോൾ AI സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗതാഗത സ്ഥാപനം ഏതാണത്? അത് തെലങ്കാന RTC ആണ്. ഏതാണ്? തെലങ്കാന RTC. ചോദ്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ? കിട്ടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത്, പ്രതിരോധ മന്ത്രി ഉദ്ഘാടനം ചെയ്ത മാൻ ധൻ 2025 ദേശീയ സമ്മേളനത്തിൻ്റെ കേന്ദ്ര പ്രമേയം എന്തായിരുന്നു?
ചോദ്യം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. പ്രതിരോധ മന്ത്രി ഉദ്ഘാടനം ചെയ്ത മൻധൻ 2025 ദേശീയ സമ്മേളനത്തിൻ്റെ കേന്ദ്ര പ്രമേയം എന്തായിരുന്നു? ആത്മനിർഭർ ഭാരത് അറ്റ് 2047 തന്ത്രപരമായ രൂപരേഖ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പ്രതിരോധ മന്ത്രി, ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രി ആരാണ്? നമ്മുടെ രാജ്നാഥ് സിംഗ് ആണ്. അപ്പോൾ രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്ത മാൻധൻ 2025 ദേശീയ സമ്മേളനത്തിൻ്റെ കേന്ദ്ര പ്രമേയം എന്തായിരുന്നു? ആത്മനിർഭർ ഭാരത് അറ്റ് 2047 തന്ത്രപരമായ രൂപരേഖയാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ. അടുത്ത ചോദ്യം, ഫോബ്സിൻ്റെ റിയൽ ടൈം ആഗോള ശതകോടീശ്വര പട്ടികയിലെ മലയാളി അതിസമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയ വ്യക്തി ആർ? നമുക്കറിയാം, നമ്മുടെ MA Yusuf അലിയാണ്. അപ്പോൾ ഫോബ്സിൻ്റെ റിയൽ ടൈം ആഗോള ശതകോടീശ്വര പട്ടികയിലെ മലയാളി അതിസമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയ വ്യക്തി ആരാണ്? നമ്മുടെ MA Yusuf അലിയാണ്. അറിയാലോ, MA Yusuf അലിയാണ്. ഓക്കെ. അടുത്ത്, US-ഉം ചൈനയും ഏത് സാമൂഹിക മാധ്യമവുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാനാണ് കരാറിലേർപ്പെട്ടത്? US-ഉം ചൈനയും, നമ്മുടെ ഇന്ത്യയിൽ നേരത്തെ ഇത് നിരോധിച്ചു. ഏതാണ്? നമ്മുടെ ടിക്ടോക്കാണ്. അപ്പോൾ US-ഉം ചൈനയും ഏത് സാമൂഹിക മാധ്യമവുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുവാനാണ് കരാറിലേർപ്പെട്ടത്? ഏതാണ്? നമ്മുടെ ടിക്ടോക്കാണ്. ഏതാണ്? ടിക്ടോക്ക്. ഓക്കെ. അടുത്ത്, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ MP Kumaran സ്മാരക വിവർത്തന പുരസ്കാരം നേടിയ വ്യക്തി. ശ്രദ്ധിക്കുക, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇതേപോലെയുള്ള പുരസ്കാരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ MP Kumaran സ്മാരക വിവർത്തന പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? R Parvathi ദേവിയാണ്. ആരാണ്? R Parvathi ദേവിയാണ്. ഓക്കെ, MP Kumaran സ്മാരക വിവർത്തന പുരസ്കാരം ആർക്ക് കിട്ടി? R Parvathi ദേവിക്ക് കിട്ടി. അടുത്ത ചോദ്യം, 2025-ലെ കാഫ നേഷൻസ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ. 2025-ലെ കാഫ നേഷൻസ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? അത് ഉസ്ബെക്കിസ്ഥാനാണ്. ഇപ്പോൾ 2025-ലെ കാഫ നേഷൻസ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? അത് ഉസ്ബെക്കിസ്ഥാനാണ്. ആരാണ്? ഉസ്ബെക്കിസ്ഥാനാണ് 2025-ലെ കാഫ നേഷൻസ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത്. ആർക്ക് കിട്ടി? ഉസ്ബെക്കിസ്ഥാന് കിട്ടി. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒന്നുകൂടി ഇന്ന് പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് റിവൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ നിങ്ങൾ കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എഴുതി വെച്ച് റിപ്പീറ്റ് ചെയ്ത് പഠിച്ച് എടുക്കുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ് പറഞ്ഞത്? വനിതാ പ്രീമിയർ ലീഗിൻ്റെ ആദ്യ ചെയർമാൻ നിയമിതനായ മലയാളി ആരാണ്? ജയേഷ് ജോർജ്. കേരളത്തിൻ്റെ വനം വകുപ്പിലെ ഫോറസ്റ്റ് വാച്ചർമാരുടെ പുതിയ പേര് ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റൻറ്റ്. ഗോവയിൽ വെച്ച് നടത്തപ്പെടുന്ന ചെസ് ലോകകപ്പിൽ ചീഫ് ഫെയർ പ്ലെയർ ഓഫീസറായിട്ട് നിയമിതനായത് MS Gopakumar. ആ ഗോവയിൽ തന്നെ ഗോപകുമാർ ഉണ്ട്.
കാനഡയിൽ നടന്ന രാജ്യാന്തര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ്റെ ഏത് സെഷനിലാണ് ഇന്ത്യയെ ഗവേണിംഗ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുത്തത്? 42-ാമത്തെ സെഷനിൽ. ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ് ആരാണ്? സുരേഖ യാദവ്. 2025-ലെ ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ഇന്ത്യയിലും ശ്രീലങ്കയിലും. രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയ ഭിന്നശേഷി കലാമേളയായ സമ്മോഹൻ രണ്ടാം പതിപ്പിൻ്റെ വേദി നമ്മുടെ കേരളത്തിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. ചൈനയിൽ നടന്ന 2025-ലെ ലോക സ്പീഡ് സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷന്മാരുടെ 1000 മീറ്റർ സ്പ്രിൻറ്റിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം നമ്മുടെ ആനന്ദ് കുമാർ വേൽകുമാറാണ്. 2025-ലെ അണ്ടർ 17 സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് നമ്മുടെ ഇന്ത്യയാണ്. 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയതും നമ്മുടെ ഇന്ത്യയാണ്. 2025 ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായിട്ട് തിരഞ്ഞെടുത്തത് അഭിഷേക് ശർമ്മയെയാണ്. വനിതാ പ്രീമിയർ ലീഗ് ചെയർമാൻ ജയേഷ് ജോർജാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്യൂഗോങ് കൺസർവേഷൻ റിസർവ് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ പാക് ബേയിലാണ്. വനം വകുപ്പിൽ നടത്തുന്ന അഴിമതികളും ക്രമക്കേടുകളും കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ വനരക്ഷ. 2025-ലെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. സ്ത്രീകൾക്കായിട്ടുള്ള ഏഷ്യയിലെ ആദ്യത്തെ സമർപ്പിത ക്യാൻസർ പരിചരണ കേന്ദ്രം നിലവിൽ വന്നത് ന്യൂഡൽഹിയിലാണ്. 64-ാമത് കേരള സ്കൂൾ കലോത്സവ വേദി തൃശ്ശൂരാണ്. 2025-ലെ ആജീവനാന്ത സംഭാവനയ്ക്കുള്ള വയോസേവന അവാർഡുകൾ ലഭിച്ചത് ഷീലയ്ക്കും PK മേദിനിക്കും. 2025 ലോക വിനോദസഞ്ചാര ദിന ആഘോഷവേദി മലേഷ്യയിലെ മെലാക്കയിലാണ്. ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങിയ മിഗ്-21-ന് പകരമായി രാജ്യം ഉപയോഗിക്കുവാൻ തീരുമാനിച്ച യുദ്ധവിമാനമാണ് തേജസ് MK-1A. 2025-ലെ വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്ന രാജ്യങ്ങൾ ഇന്ത്യയും ശ്രീലങ്കയുമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച വെർച്വൽ മന്ത്രിയെ നിയമിച്ച ആദ്യ രാജ്യമാണ് അൽബേനിയ. ഗവൺമെൻറ് അംഗീകൃത ലൈസൻസോ അധികാരപത്രമോ ഇല്ലാതെ പണം അമിത പലിശയ്ക്ക് കൊടുക്കുന്നവരെ പിടികൂടുന്നതിനായിട്ട് കേരള പോലീസ് 2025-ൽ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഷൈലോക്ക്. കുട്ടികളെ ഡിജിറ്റൽ ആസക്തി മാറ്റുവാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുവാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് DDAD. പ്രധാനമന്ത്രി മഹി ബൻസ്വര ആണവ നിലയ പദ്ധതിക്ക് തറക്കല്ലിട്ട സംസ്ഥാനമാണ് രാജസ്ഥാൻ. AI സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗതാഗത സ്ഥാപനമാണിത് നമ്മുടെ തെലങ്കാന RTC.
പ്രതിരോധ മന്ത്രി ഉദ്ഘാടനം ചെയ്ത മാൻധൻ 2025 ദേശീയ സമ്മേളനത്തിൻ്റെ കേന്ദ്ര പ്രമേയം എന്തായിരുന്നു? ആത്മനിർഭർ ഭാരത് അറ്റ് 2047-ലേക്കുള്ള തന്ത്രപരമായ രൂപരേഖ. അടുത്ത് ഫോബ്സിൻ്റെ റിയൽ ടൈം ആഗോള ശതകോടീശ്വര പട്ടികയിലെ മലയാളി അതിസമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയ വ്യക്തിയാണ് നമ്മുടെ MA Yusuf Ali. US-ഉം ചൈനയും ഏത് സാമൂഹിക മാധ്യമവുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുവാനാണ് കരാറിലേർപ്പെട്ടത്? ഏതാണ്? നമുക്കറിയാം, ടിക്ടോക്ക്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ MP Kumaran സ്മാരക വിവർത്തന പുരസ്കാരം കിട്ടിയ വ്യക്തി R Parvathi ദേവിയാണ്. 2025-ലെ കാഫ നേഷൻസ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ഉസ്ബെക്കിസ്ഥാനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മൾ ഇന്നീ വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ നിങ്ങൾ ക്ലാസ് എങ്ങനെയുണ്ട് എന്ന് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതേപോലെ തന്നെ മാക്സിമം പഠിക്കുക, മാക്സിമം നിങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് പഠിച്ച് എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ ചാനലിൽ ഈ ഒരു കറണ്ട് അഫയേഴ്സ് മാരത്തോണിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ള എന്ത് ചെയ്യുക, അതും കൂടി ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു മാരത്തോൺ സീരീസിൻ്റെ നിങ്ങൾ പഠിച്ചു പോകുന്ന ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ജസ്റ്റ് ഒരു മോക്ക് ടെസ്റ്റ് പോലെ ചെയ്ത് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ അതെന്ത് ചെയ്യും, അതുടനെ വരും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം.